NDA യിൽ കടുത്ത അവഗണനയെന്ന് BDJS. ഈ അവഗണന സഹിച്ച് മുന്നണിയിൽ തുടരണമോ എന്നാണ് ഒരു വിഭാഗത്തിന്റെ ചോദ്യം. NDA നേട്ടമുണ്ടാക്കിയ പലയിടത്തും BDJS അവഗണന നേരിട്ടതിൽ അതൃപ്തി ശക്തമാണ്. BDJS സീറ്റുകളിൽ വിമതർ മത്സരത്തിനെത്തിയത് BJP നേതൃത്വം തടഞ്ഞില്ലെന്നാണ് പരാതി. 23-ന് നടക്കുന്ന BDJS സംസ്ഥാന കൗൺസിലിന് ശേഷം കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടായേക്കും. ശരത് SS ആണ് ചേരുന്നത്. ശരത്ത്, എന്തുകൊണ്ടാണ് BDJS ഇത്രയധികം ശക്തമായൊരു നിലപാടിലേക്ക് പോകുന്നത്? ഒരു വിഭാഗം എന്തിനിങ്ങനെ തുടരണമെന്ന ചോദ്യം കൂടി ഉയർത്തുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപും ഇത്തരത്തിലുള്ള ചില ഭിന്നതകളുടെ വാർത്തകളൊക്കെ വന്നിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം എന്താണ് സ്ഥിതി?
വിനീത്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ NDAക്ക് മികച്ച നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞെങ്കിലും മുന്നണിയിൽ തർക്കങ്ങൾ അത് തുടരുകയാണ് എന്നുള്ളത്. അതായത് പ്രത്യേകിച്ച് BDJS ആണ് അസംതൃപ്തി പ്രകടിപ്പിച്ച് ഇപ്പോൾ മുന്നോട്ട് തന്നെ വന്നിരിക്കുന്നത്. അതായത് മുന്നണിയിൽ വേണ്ട പരിഗണന BDJSന് ലഭിച്ചില്ല എന്നുള്ളതാണ് പ്രധാനമായും അവർ മുന്നോട്ട് വെക്കുന്ന ഒരു പരാതി. കാരണം BDJS മത്സരിച്ച പലയിടങ്ങളിലും BJPയുടെ വിമത സ്ഥാനാർത്ഥികൾ മത്സരത്തിനെത്തി. മാത്രമല്ല വിജയ സാധ്യതയുള്ള സീറ്റിലൊക്കെ തന്നെ BJP അത് കൈയടക്കുകയും ചെയ്തു. അങ്ങനെ BDJSനെ തഴയുന്ന ഒരു രീതി പൊതുവിലുണ്ടായി എന്നുള്ള പരാതിയാണ് പ്രധാനമായും BDJS മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല മേൽത്തട്ടിൽ ഇത്തരത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടന്നു. പ്രത്യേകിച്ച് ആലപ്പുഴയിൽ നോക്കുകയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖറും തുഷാർ വെള്ളാപ്പള്ളിയും അടക്കം ഒന്നിച്ചിരുന്ന് ചർച്ചകൾ നടത്തുകയും ഇത്തരം പരാതികളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ തീരുമാനമാവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് ഇത് താഴെ തട്ടിൽ നടപ്പിലായില്ല. ഇത്തരം പരാതികളോ പ്രശ്നങ്ങളോ പരിഹരിക്കാതെ താഴെ തട്ടിൽ ഒരു വിഭാഗം പ്രാദേശിക എതിർപ്പുമായി തുടരുകയും BDJS സ്ഥാനാർത്ഥികൾ നിൽക്കുന്നിടത്ത് BJPയുടെ വിമത സ്ഥാനാർത്ഥികൾ മത്സരിക്കാനോ അല്ലെങ്കിൽ സീറ്റ് വിട്ടുകൊടുക്കാതെ പ്രാദേശിക നേതൃത്വം കടുംപിടുത്തം പിടിക്കുകയോ ഒക്കെ ചെയ്തു എന്നുള്ളതാണ് BDJS ഒരു പരാതിയായി മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ BDJSന് വിജയസാധ്യതയുള്ള സീറ്റുകൾ പലതും വിട്ടുകൊടുക്കേണ്ടി വന്നു.
ജില്ലാ പ്രസിഡന്റിന്റെ പ്രതികരണം ഒന്ന് കേട്ടുവരാം ശരത്ത്.
വിട്ടുവീഴ്ച ചെയ്ത് BDJS ആണ്.
ആലപ്പുഴ സൗത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹരിപ്പാട് അടക്കമുള്ള മണ്ഡലങ്ങളിൽ വേണ്ടത്ര പരിഗണന കിട്ടിയില്ല എന്നുള്ളത് തന്നെയല്ല, ഹരിപ്പാട് മണ്ഡലത്തിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമാണ് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷെ ആ സീറ്റുകൾ പോലും ലഭിക്കാൻ പറ്റാത്ത തരത്തിൽ, അതായത് മേളിൽ നിന്നുള്ളൊരു സാഹചര്യത്തിൽ അത് ഒരു സംസാരിച്ചൊരു ധാരണ എത്തിയെങ്കിൽ പോലും താഴെത്തട്ടിലെ അണികൾ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. BDJSും NDAയും കൂടി താഴെത്തട്ടിലേക്കുള്ള ഒരു അടുപ്പം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടാണെങ്കിലും കൂടുതലൊരു അടുപ്പം ഉണ്ടാകേണ്ട ഒരു ആവശ്യകതയുണ്ട്. അതല്ല എങ്കിൽ ഈ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴും ഉണ്ടാകും. താഴെത്തട്ടിലുള്ള ഒരു അടുപ്പത്തിൽ ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കാൻ കഴിയുവാണെങ്കിൽ തീർച്ചയായും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്തുവാനായിട്ട് കഴിയും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, അതാണ് പ്രതികരണമായി വരുന്നത്. ശരത്ത്, ഇതാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനു മുൻപ് ഈ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുക അത് അനിവാര്യമാണല്ലേ?
അത് തന്നെയാണ്. അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ടായ ഈ പരാതി പ്രശ്നങ്ങളൊക്കെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ പറഞ്ഞു തീർക്കണം, ഇല്ലെങ്കിൽ അത് തെരഞ്ഞെടുപ്പിൽ പോലും ബാധിക്കുമെന്ന മുന്നറിയിപ്പ് എന്തായാലും BDJS ഇപ്പോൾ നൽകുന്നുണ്ട്. നിലവിൽ എന്തായാലും BJPയുമായുള്ള ബന്ധത്തിൽ BDJS വലിയ അസംതൃപ്തരാണ്. പ്രത്യേകിച്ച് ഒരു വിഭാഗം മുന്നണി വിടണമെന്ന ആവശ്യം പോലും BDJSൽ ശക്തമായി ഉയർത്തുന്നുണ്ട്. നിലവിൽ എന്തായാലും 23-ന് BDJSന്റെ സംസ്ഥാന കൗൺസിൽ ആലപ്പുഴയിൽ ചേരുന്നുണ്ട്. ചേർത്തലയിലാണ്. തുഷാർ വെള്ളാപ്പള്ളി അടക്കം പങ്കെടുക്കുന്നതാണ്. അതിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനമുണ്ടാകും. ഒപ്പം SNDP general secretary വെള്ളാപ്പള്ളിയുടെ അഭിപ്രായം കൂടി, വെള്ളാപ്പള്ളി നടേശൻ കൂടി അഭിപ്രായം ഈ വിഷയത്തിൽ തേടണമെന്ന ഒരു വിഭാഗം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതടക്കം തേടിയ ശേഷമായിരിക്കും മുന്നണിയിൽ എങ്ങനെ തുടർ നിലപാടുകൾ സ്വീകരിക്കണമെന്ന് BDJS തീരുമാനിക്കുക.
ശരി.